നമസ്കാരം. ഇന്ന് എനിക്ക് ഒരു കേസരിയോഗം ഓരോരുത്തരും ചോദിക്കാറുണ്ട്. കേസരിയോഗം എങ്ങനെയൊക്കെ ഓരോ ഗ്രഹനിലയിൽ ബാധിക്കുന്നു, അതേപോലെ തന്നെ അവരുടെ ജീവിതത്തിൽ അത് എത്രത്തോളം അനുഭവത്തിൽ വരുന്നു അല്ലെങ്കിൽ അനുഭവം ഇല്ലാതെ വരുന്നു എന്നുള്ളതിനെക്കുറിച്ചും കൂടി ഒന്ന് പരിശോധിക്കാം. നമുക്ക് രണ്ട് Grahanila തന്നെയാണ് നമ്മളിവിടെ പരിശോധിക്കുന്നത്. കേസരിയോഗം ഉള്ള സ്ത്രീജാതകവും പുരുഷജാതകവുമാണ് നമുക്കിവിടെയുള്ളത്. ഒരു പുരുഷ ജാതകമാണ് പതിനൊന്ന് പത്ത് തൊണ്ണൂറ്റി രണ്ട് നാല് അൻപത്തിനാല് പി എമ്മിന് ജനിച്ച ഒരു പുരുഷ ജാതകം, രേവതി നക്ഷത്രം. അങ്ങനെ വരുമ്പം മീനലഗ്നം, ലഗ്നത്തിൽ ചന്ദ്രൻ, ചന്ദ്രൻ കൂടാതെ മീനലഗ്നം, ലഗ്നത്തിൽ ചന്ദ്രൻ, നാലിൽ കുജൻ കേതു, ഏഴില് സൂര്യനും വ്യാഴവും, അഷ്ടമത്തിൽ Ettil ബുധനും ശുക്രനും, പത്തിൽ സർപ്പൻ, പതിനൊന്നിൽ ശനി, പന്ത്രണ്ടിൽ മാന്തി. ഗുളിക ഭവനാധിപൻ ആയ ശനിയും കൂടിയാണ് എന്നുള്ളതിന് കൊണ്ട് ഞാനിത് എടുക്കുകയാണ്. ഈ ഗുളിക ഭവനാധിപൻ എന്നൊക്കെ പറയുന്നതിനകത്ത് ഒരു കാര്യമില്ല എന്ന് കൂടി മനസ്സിലാക്കുക. പലരും ഇപ്പോഴും പല വീഡിയോസും എൻ്റെ വീഡിയോസ് കണ്ടിട്ട് തന്നെ പലരും ചോദിക്കാറുണ്ട്, ഗുളികൻ പന്ത്രണ്ടിൽ നിൽക്കുന്നു, ഗുളികൻ രണ്ടിൽ നിൽക്കുന്നു, ദോഷമാണോ, ഗുളികൻ ഇങ്ങനെ നാലിൽ നിൽക്കുന്നു. ഗ്രഹങ്ങളെ ആരും ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ്, ഗ്രഹങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഇവിടെ ലഗ്നം മീനലഗ്നമാണ്, ലഗ്നത്തിൽ ചന്ദ്രൻ നിൽക്കുന്നു എന്ന് പറയുമ്പം ലഗ്നാധിപൻ ആയ വ്യാഴം ആ ചന്ദ്രന്റെ ഏഴിൽ നിൽക്കുന്നു. ലഗ്നാധിപനായ വ്യാഴമാണ് എങ്കിലും ലഗ്നാധിപന് ഒരു പ്രത്യേക വിഷയമുണ്ട്. ലഗ്നത്തിന്റെ കാര്യം ചിന്തിക്കുമ്പം നമുക്കെല്ലാത്തിനും ഓരോരോ കാര്യ കാര്യങ്ങളുണ്ട്, ഓരോ ഭാവത്തിനും ഓരോ കാര്യങ്ങളുണ്ട്. അപ്പൊ ദേഹത്തിന്റെ സൗഖ്യം, സ്വസ്ഥത, സ്ഥിതി, ശ്രേയസ്, യശസ്, ജയം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്കെല്ലാം ആ ലഗ്നാധിപന്റെ കൂടെ ആ ഒരു ബലവും കൂടി നമ്മൾ ശ്രദ്ധിക്കണം. ഇപ്പൊ ലഗ്നത്തിന് ബലമുണ്ടോ എന്ന് ചോദിച്ചാൽ ലഗ്നാധിപൻ ലഗ്നത്തിലേക്ക് വീക്ഷിക്കുന്നു, അതുകൊണ്ട് ലഗ്നത്തിന് ബലമുണ്ട്. പക്ഷേ ലഗ്നത്തിന് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾക്ക് എല്ലാത്തിനും ബലമുണ്ടോ എന്ന് ചോദിച്ചാൽ ഏതൊരു കാര്യത്തിൽ വിജയം ഉണ്ടാകണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടേണ്ടി വരും. കാരണം ലഗ്നാധിപൻ ലഗ്നത്തിന്റെ ഏഴാമത്തെ അസ്തമയ രാശിയിൽ ഡെട്രിമെന്റൽ ആണ്. അപ്പൊ നമുക്കിവിടെ ഭാവാൽഭാവ ചിന്തയല്ല, ലഗ്നത്തിന്റെ അസ്തമയ രാശിയിൽ ലഗ്നാധിപൻ പോയപ്പം ഒരു അനുഭവക്കുറവ് നമുക്കിവിടെ ദേഹത്തിന്റെ സൗഖ്യത്തിനോ ജയത്തിനോ മറ്റുള്ള കാര്യങ്ങൾക്ക് ശ്രേയസ് യശസ്സൊക്കെ കിട്ടാനുള്ള ഒരു അനുഭവക്കുറവ് നമുക്ക് ചിന്തിക്കാം എന്നുള്ളതാണ്. ഇനി ഏറ്റവും പ്രധാനം, നാലാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുന്നു, കേതു കൂടെ നിൽക്കുന്നു. അതുപോലെ ഏഴാം ഭാവത്തിൽ സൂര്യനും വ്യാഴവും നിൽക്കുന്നു. ഏഴാം ഭാവാധിപനായ ബുധൻ ശുക്രന്റെ കൂടെ അഷ്ടമത്തിൽ നിൽക്കുന്നു.
പിന്നെ പത്തിലെ രാഹു, പതിനൊന്നിൽ ശനി, പന്ത്രണ്ടിൽ ഗുളികൻ. ഈ പത്തില് രാഹു നിന്നാൽ, പത്തില് ഒരു ഗ്രഹം നിന്ന് കഴിഞ്ഞാൽ അത് അതിൻ്റെ ഗുണം ഇല്ലാതാക്കും അതിൻ്റെ കൂടെ രാഹു നിന്നാൽ എന്നൊക്കെ പറഞ്ഞിട്ട് പലരും പറയുന്നതായിട്ട് എന്നെ വിളിച്ചു ചോദിക്കാറുണ്ട്. പക്ഷേ ഇപ്പൊ ഒരു ഗ്രഹം പത്തില് നിൽക്കുന്നില്ല എങ്കിലും, പത്തില് രാഹു മാത്രമേ നിൽക്കുന്നു എങ്കിലും ഈ ഗ്രഹനിലയുടെ ഒരു അനുഭവം വെച്ച് പത്തില് രാഹു നിന്നാൽ ദോഷമുണ്ടോ എന്ന് നിങ്ങൾക്ക് തന്നെ ചിന്തിക്കാം. കർമാധിപൻ ആയ വ്യാഴം ലഗ്നത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. കർമ്മസംബന്ധമായ കാര്യത്തിന് ബുദ്ധിമുട്ടില്ല എന്ന് തന്നെ ചിന്തിക്കാം. പത്തിലേക്ക് ചൊവ്വയുടെ ദൃഷ്ടിയുണ്ട്. അതുകൊണ്ട് പത്തിന്റെ അനുഭവ ഗുണത്തിന് കൊടുക്കുന്നത്, അതായത് വ്യാഴത്തിനെ ചൊവ്വയുടെ ദൃഷ്ടി പത്താം ഭാവാധിപനും ചൊവ്വയുടെ ദൃഷ്ടി പത്തിലേക്കും ചൊവ്വയുടെ ദൃഷ്ടി, പിന്നെ കൂടാതെ സൂര്യനായ നെയും കൂടി ചൊവ്വ ദൃഷ്ടി ചെയ്യുന്നു. കർമാധിപന്റെ കൂടെ സൂര്യൻ യോഗം ചെയ്തിരിക്കുന്നു. അപ്പൊ നമുക്ക് ഇവിടെ ഒരു ഗവൺമെന്റ് സർവീസ്, യൂണിഫോം ജോബ് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചിന്തിക്കാം. ഇനി വ്യാഴത്തിന്റെ കാരകത്വമുള്ള സൂ ശനിയുടെ കാരക അല്ല ചൊവ്വയുടെ കാരകത്വമുള്ള തൊഴിലുകൾ നമുക്ക് ചിന്തിക്കാം. ചൊവ്വയുടെ കാരകത്വം എന്ന് പറയുന്നത് ആയുധം, ഭൂമി, അതേപോലെ ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സ് ബന്ധങ്ങൾ, പിന്നെ കറണ്ട് അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, പിന്നെ കൃഷി, കൃഷിയുമായിട്ട് റിലേറ്റഡ് ഉള്ള കാര്യങ്ങൾ ഒക്കെ നമുക്ക് കണക്ട് ചെയ്യാം. യൂണിഫോം ഉള്ള ഒരു ജോലി, ജോബുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയാം. നമുക്ക് പത്തിലേക്ക് ചുവടെയൊക്കെ ദൃഷ്ടി വന്നാൽ പോലീസ്, എക്സൈസ്, അതേപോലെ ഫയർഫോഴ്സ്, അതേപോലെയുള്ള യൂണിഫോം, കൂടാതെ പല യൂണിഫോം ജോബുകളും ഉണ്ട്. ഇത് ഞാൻ പേരെടുത്ത് പറഞ്ഞ പല ജോലികൾ ഉണ്ടെങ്കിലും മറ്റ് ജോലികൾ യൂണിഫോം ജോബ്സും ഉണ്ട്. അതേപോലെ തന്നെ വ്യാഴം പത്താം ഭാവാധിപനാണ്. വ്യാഴത്തിൻ്റെ കണക്ഷനും സൂര്യൻ്റെ കണക്ഷനും ഒക്കെ കൊണ്ട് വ്യാഴം സൂര്യൻ നിയമകാരകത്വവും വൈദ്യകാരകത്വവും ഒക്കെയുള്ള ഗ്രഹങ്ങളാണ്. അപ്പൊ ആ മേഖലയായിട്ട് ബന്ധമുള്ള ജോലികൾക്ക് നമുക്ക് പറയാം. ഇവിടെ കേസരിയോഗം കൊണ്ട് എന്ത് ഗുണമുണ്ടായി എന്ന് ചോദിച്ചാൽ, കേസരിയോഗം എന്ന് പറയുന്നത് നമുക്ക് മറ്റ് ദോഷങ്ങളെ ഹനിക്കും, ദീർഘായുസ് കൊടുക്കും എന്നൊക്കെയുള്ളത് മാത്രമാണ് നമുക്ക് ചിന്തിക്കാനുള്ളത്. അല്ലാതെ കേസരിയോഗം കൊണ്ട് എന്തോ സംഭവങ്ങളെല്ലാം നമുക്ക് കിട്ടും എന്നുള്ളത് വിചാരിക്കേണ്ട. ഗജ കേസരിയോഗം, അപ്പൊ ഒരു ഗജവും കൂടി വരുന്നത് കൊണ്ട് ചിലപ്പോൾ ആനയെ വാങ്ങിക്കും എന്നൊക്കെയുള്ള ധാരണ നമുക്ക് വേണ്ട എന്നുള്ളതും കൂടി നമുക്ക് ഇതിനകത്ത് ചേർത്ത് ചിന്തിക്കാം. പിന്നെ ആ കേസരിയോഗം തരേണ്ട ഗ്രഹങ്ങളുടെ ദശാകാലം വന്നിട്ടുണ്ടോ എന്ന് കൂടി നമുക്ക് നോക്കണം. കൂടാതെ ആ ദശാനാഥൻ, ആ കേസരിയോഗം തരേണ്ട ഗ്രഹങ്ങൾ ചന്ദ്രനും വ്യാഴവും ഇഷ്ടസ്ഥിതിയിലാണോ, അവർക്ക് മൗഢ്യമുണ്ടോ, അല്ലെങ്കിൽ അവർക്ക് അനുഭവങ്ങൾക്ക് എന്തെങ്കിലും കുറവുണ്ടോ എന്ന് കൂടി ചിന്തിച്ചാൽ മാത്രമേ നമുക്ക് ആ യോഗങ്ങളെ പൂർണ്ണമായിട്ട് കിട്ടാൻ പറ്റൂ. എല്ലാ ജാതകങ്ങളിലും എല്ലാ യോഗങ്ങളും അനുഭവത്തിൽ വരാത്തതും വരുന്നതും എല്ലാം ചേർത്ത് എഴുതി വെക്കാറുണ്ട് ജാതകം എഴുതാൻ നേരത്ത്. അതുകൊണ്ട് അതെല്ലാം അനുഭവത്തിൽ വരും എന്നുള്ളതും ചിന്തിക്കുന്നത് അബദ്ധമായിരിക്കും.
ഇനി ഇവിടുത്തെ ഒരു Grahanila അനുസരിച്ചിട്ട് ഈ കുട്ടിയുടെ സുഖസ്ഥാനത്താണ് ചൊവ്വ നിൽക്കുന്നത്. അല്പ ആരോഗ്യപരമായിട്ടുള്ള സുഖത്തിന് കുറവുണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതുകൂടാതെ ദാമ്പത്യ കാര്യങ്ങൾക്ക് ചിന്ത വരുമ്പോൾ ഏഴാം ഭാവത്തിനെയും കൂടി ചേർത്ത് തന്നെ ചിന്തിക്കണം. ഏഴാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നു എങ്കിലും ലഗ്നാധിപനാണ് വ്യാഴം. വ്യാഴം ഏഴിൽ നിൽക്കുന്നു. ലഗ്നാധിപൻ ഏഴിൽ നിൽക്കുന്നതുകൊണ്ട് ഭാവ അനുഭവം ഉണ്ടായി. ഭാവത്തിന് അനുഭവം ഉണ്ടായെന്ന് വെച്ചാൽ വിവാഹമുണ്ടായി. അവിടെ സൂര്യൻ ഏഴിൽ നിൽക്കുന്നത് കൊണ്ട് ഒരു വേർപാടും അവിടെ ഉണ്ട് ഉണ്ട് എന്ന് തന്നെ എന്ന് തന്നെ ചിന്തിക്കണം. കൂടാതെ കലഹകാരകൻ കൂടിയായ വിദ്വേഷത്തിന്റെ കാരകൻ കൂടിയായ ചൊവ്വ ഏഴിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. ഇനി ഏറ്റവും പ്രധാനം, ഏഴാം ഭവനാധിപനായ ബുധൻ അഷ്ടമത്തിൽ പോയി. കൂടാതെ ആ ബുധനെയും ശുക്രനെയും ശനി ദൃഷ്ടി ചെയ്യുന്നു. ഇനി ലഗ്നത്തിലേക്കും ശനിയുടെ ദൃഷ്ടി, ചന്ദ്രനെയും ശനി ദൃഷ്ടി ചെയ്യുന്നു. അഞ്ചാം ഭാവത്തിലേക്കും ശനിയുടെ ദൃഷ്ടി ചെയ്യുന്നു. അപ്പൊ എല്ലാ ഭാവങ്ങളെയും കൂടി നമ്മൾ നോക്കുമ്പോൾ സന്താന ഭാവത്തിനും ഇവിടെ ബുദ്ധിമുട്ടുണ്ട്. ചന്ദ്രൻ അഞ്ചാം ഭാവാധിപനാണ്, ഓവുലേഷന്റെ കാരകനും കൂടിയാണ്. ആ ചന്ദ്രനെ ശനി നോക്കുന്നതിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. ആ ചന്ദ്രന്റെ ഭാവത്തിലേക്ക്, അഞ്ചാം ഭാവത്തിലേക്ക് ശനി നോക്കിയതിന്റെയും ഒരു ബുദ്ധിമുട്ടുണ്ട്. ദാമ്പത്യ സൗഖ്യത്തിന് നല്ല കുറവുള്ള ഒരു ഗ്രഹനിലയാണ്. ഈ ആളിന്റെ പാർട്ട്ണറാണ് ആരാണെന്ന് വിചാരി നോക്കിയാൽ പാർട്ട്ണറുടെ ജാതകത്തിൽ നല്ല ഗ്രഹങ്ങളുടെയോ ഭാവത്തിന്റെ സ്ഥിതി നല്ലതാണെങ്കിലോ ശുക്രന്റെ സ്ഥിതി നല്ലതാണെങ്കിലോ അല്ലെങ്കിൽ ഏഴാം ഭാവസംബന്ധമായ അനുഭവങ്ങൾക്ക് ഗുണമുണ്ടായാലോ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടായേനെ. ഇവിടെ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? ഏഴിൽ കുജ സൂര്യ ബന്ധം, അതേപോലെ ഏഴാം ഭവനാധിപനായ ബുധൻ അഷ്ടമത്തിൽ പോയി. ഈ കുട്ടി, ഈ വ്യക്തി എസ് ഐ എക്സൈസിന്റെ ഈ ആൺകുട്ടിയാണ്, പുരുഷജാതകമാണ്. പുരുഷജാതകമായപ്പോഴത്തേക്ക് അഞ്ചിലേക്ക് ശുക് ശനിയുടെ ദൃഷ്ടി വന്നിട്ട് ശുക്രന് ശനിബന്ധം വന്നു. സെമന്റെ കാരകൻ കൂടിയായ ശുക്രന് ശനിബന്ധം വന്നു. എക്സൈസിലെ എസ് ഐ കൂടിയാണ്. അപ്പൊ ഞാൻ യൂണിഫോം ജോബിന്റെ കാര്യമാണ് പറഞ്ഞിരുന്നത്. ആ ഒരു ബന്ധമാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പൊ സ്ത്രീ ജാതകത്തിലാണ് ചന്ദ്രന് ശനിബന്ധം വന്നാൽ ഓവുലേഷന്റെ പ്രോബ്ലം ചിന്തിക്കേണ്ടത്. ഇവിടെ ശുക്രനാണ് ശനിബന്ധം വന്നിരിക്കുന്നത്. അഞ്ചാം ഭാവത്തിനും ആ ശനിബന്ധം വന്നിരിക്കുന്നു. അപ്പൊ ആ ഒരു ബുദ്ധിമുട്ട് ഈ ജാതകത്തിന് വന്നു. ഇനി ഈ കുട്ടി, ഈ വ്യക്തിയുടെ പാർട്ട്ണറുടെ ജാതകം ഒന്ന് ചെക്ക് ചെയ്താൽ ഇരുപത്തിനാല് എട്ട് തൊണ്ണൂറ്റി ആറിൽ ജനിച്ച ഒരു സ്ത്രീ ജാതകമാണ്. പന്ത്രണ്ട് അമ്പത്തഞ്ച് പി എം. അതേപോലെ മൂല നക്ഷത്രം. ഈ നക്ഷ ഈ ജാതകത്തിലെ Grahanila അനുസരിച്ചിട്ട് ഈ വൃശ്ചിക ലഗ്നമാണ്. ലഗ്നത്തിന്റെ രണ്ടിൽ ചന്ദ്രനും വ്യാഴവും. അവിടെയും ഒരു കേസരി യോഗം കൊടുത്തു. കേസരി യോഗം കൊടുത്തു. പക്ഷെ ഈ കേസരി യോഗത്തില് വിദ്യാഭ്യാസപരമായിട്ട് വിദ്യയുടെ കാരകത്വം നന്നായിട്ട് അനുഭവത്തിൽ വന്നു. വിദ്യയുടെ കാര്യങ്ങൾക്കൊക്കെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്ത ഒരു ഗ്രഹനിലയും കൂടിയാണ്. അതേപോലെ തന്നെ അഞ്ചാം ഭാവത്തിൽ ശനി കേതു, അഞ്ചാം ഭാവത്തിൽ ശനി വന്നിരിക്കുന്നതും അഞ്ചാം ഭാവാധിപനായ വ്യാഴത്തിനെ ശനി നോക്കുന്നതും ചെറിയ ബുദ്ധിമുട്ട് ഈ ദാമ്പത്യ ജീവിതത്തിലും സന്താന ഭാവത്തിനും ഈ കുട്ടിക്ക് കൊടുത്തു. ഏഴാം ഭവനാധിപൻ എവിടെ എന്ന് നോക്കിയാൽ ഏഴാം ഭവനാധിപനായ ശുക്രൻ അഷ്ടമത്തിൽ ലഗ്നാധിപനുമായിട്ട് യോഗം ചെയ്ത് നിൽക്കുന്നു. ഏഴാം ഭവനാധിപൻ അഷ്ടമത്തിൽ പോയി കുജ ശുക്ര യോഗത്തോടു കൂടി കുജൻ ശുക്രനും യോഗം ചെയ്താൽ ദോഷമാണ് എന്ന് പറഞ്ഞിരിക്കുന്നതും ആ പറഞ്ഞ കണക്ക് എന്താണ് പരസ്ത്രീ ബന്ധം അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്കിവിടെ പ്രചരിപ്പിക്കുന്നത് ഏറെ കണ്ടുവരുന്നു. അങ്ങനെ ചിന്തിക്കാൻ പറ്റൂല. വ്യാഴം കൺട്രോളിങ്ങിന്റെ ഒരു ഗ്രഹമാണ് ഈ കുജനെയും ശുക്രനെയും നോക്കുന്നത്. അതുകൊണ്ട് ആ കൺട്രോൾ അവിടെ കിട്ടുന്നു എന്നുള്ളത് മനസ്സിലാക്കുക. പിന്നെ ഏഴാം ഭാവാധിപൻ എട്ടിൽ പോയതിന്റെ ഒരു ദോഷവും ഏഴാം ഭാവത്തിലേക്ക് ശനിയുടെ ദൃഷ്ടി വന്നതിൻ്റെ ഒരു ദോഷവും ഇവിടെ അനുഭവത്തിൽ വന്നു. എന്നാൽ പത്തിൽ സൂര്യനും ഗുളികനും കൂടി നിൽക്കുകയാണ്. ഗുളികൻ അവിടെ പത്തിൽ നിൽക്കുന്നത് കൊണ്ട് ജോലി നഷ്ടപ്പെട്ടില്ല. സൂര്യന്റെ കാരകത്വമാണ് അവിടെ വർക്കൗട്ട് ആയത്. അപ്പൊ മനസ്സിലാക്കേണ്ടത് ഏതൊരു ഭാവത്തിൽ ഏത് ഗ്രഹം നിൽക്കുന്നു എന്നുള്ളതാണോ ആ ഗ്രഹമാണ് അനുഭവങ്ങൾ തരുന്നത്. ഗ്രഹമല്ലാത്തവ അനുഭവം തരുന്നില്ല എന്നുള്ളത് മനസ്സിലാക്കാനും കൂടിയാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ടത്. ഈ കുട്ടി താലൂക്ക് ഹോസ്പിറ്റലിലെ ഫാർമസിസ്റ്റാണ്, ഗവൺമെന്റ് സർവീസിൽ ജോലിയുള്ള ഒരു ഫാർമസിസ്റ്റാണ്. അപ്പൊ ഗവൺമെന്റ് സർവീസിന്റെ ബന്ധം രണ്ട് ജാതകങ്ങൾക്കും വന്നു. ബുധൻ ഉച്ചനായിട്ട് സ്വന്തം രാശിയിൽ പതിനൊന്നിൽ നിൽക്കുന്നു രാഹുവിന്റെ യോഗത്തോടുകൂടി. പക്ഷെ ഏഴാം ഭാവത്തിലെ ശനിബന്ധം, ശുക്രൻ അഷ്ടമത്തിൽ പോയി, അതേപോലെ കുജൻ അഷ്ടമത്തിൽ ഏഴാം ഭാ ലഗ്നാധിപന്റെ കൂടെ വന്നു. അതുകൊണ്ട് വിവാഹാനുഭവം ഉണ്ടായി. പക്ഷെ ഡിറ്റാച്ച്മെന്റിന്റെ ഗ്രഹം കൂടിയായ ശനിയുടെ ബന്ധവും കൂടി വന്നു. അവിടെ ഒരു വേർപാടും കൂടെ വന്നു. കേസരി യോഗമൊക്കെ ഉണ്ട്. ദാമ്പത്യ ജീവിതത്തിനകത്ത് അത് അനുഭവപ്പെട്ടില്ല. കേസരി യോഗമുള്ള വ്യാഴമാണ്. ആ വ്യാഴത്തിന് ശനിയുടെ ദൃഷ്ടിയുണ്ട്. ദീർഘായുർ യോഗം, സർവ്വദോഷങ്ങളെ ഹനിക്കാനുള്ള യോഗം. അപ്പൊ കുറെ അനുഭവങ്ങൾ കൊടുത്തു ദാമ്പത്യ ജീവിതത്തിന്റെ അനുഭവം ഒഴിയെ, സന്താനഭാവത്തിന്റെ അനുഭവം ഒഴിയെ. കാരണം വ്യാഴം കേസരി യോഗം കൊടുക്കേണ്ട ചന്ദ്രനും വ്യാഴവും ആണ് ഇവിടെ പീഡിക്ക പീഡിപ്പിക്കപ്പെട്ട ഒരവസ്ഥ, പീഡിതരായിട്ട് നിൽക്കുകയാണ്. കാരണം ആ ചന്ദ്രനും ശനിയുടെ ബന്ധം വന്നു, വ്യാഴത്തിനും ശനിയുടെ ബന്ധം വന്നു, അഞ്ചാം ഭാവത്തിനും ശനിയുടെ ബന്ധം വന്നു, ഏഴാം ഭാവത്തിനും ശനിയുടെ ബന്ധം വന്നു. അപ്പൊ നമുക്ക് എന്ത് കാര്യം ചിന്തിക്കുമ്പോഴും ഏത് യോഗങ്ങൾ അനുഭവത്തിൽ വരുന്നോ എന്ന് ചോദിക്കുമ്പോഴും ഈ യോഗങ്ങളെല്ലാം അനുഭവത്തിൽ വരാൻ ആ ഭാവത്തിന്റെ ആ യോഗത്തിന്റെ ആ യോഗത്തിന്റെ കാരകഗ്രഹത്തിന്റെ അനുഭവം എങ്ങനെ, അവരുടെ പെർഫെക്റ്റ് ആയിട്ടുള്ള സ്ഥിതി എങ്ങനെ, അവർ അനിഷ്ട സ്ഥിതിയിലാണോ, അവർ പീഡിതരായിട്ട് നിൽക്കുന്നോ എന്നും കൂടി നോക്കിയിട്ട് വേണം നമുക്ക് ഈ കാര്യങ്ങൾ ചിന്തിക്കാൻ. അപ്പൊ എന്തായാലും കേസരി യോഗത്തിനെ ഫോക്കസ് ചെയ്താണ് ഞാൻ ഈ പോസ്റ്റ് ഇട്ടതെങ്കിലും ദാമ്പത്യ ബന്ധത്തിന്റെ ഏഴാം ഭാവവും അതേപോലെ സന്താന ഭാവത്തിനെ നോക്കേണ്ട കാര്യങ്ങളും എന്ന് വെച്ചാൽ ചന്ദ്രൻ ഓവത്തിന്റെ കാരകൻ കൂടിയാണ്. ആ ചന്ദ്രൻ ആ ശനിയുടെ ബന്ധം വന്നിരിക്കുന്നതും ഒരു ബുദ്ധിമുട്ട് ഇവിടെ ഉണ്ട്. അതേപോലെ വ്യാഴം സന്താനക്കാരകനാണ്, ആ ആൾക്കും ഒരു ബുദ്ധിമുട്ട് വന്നിരിക്കുന്നു. അഞ്ചാം ഭാവത്തിനും ശനിയുടെ ബന്ധം വന്നു. അപ്പൊ ശനി എന്ന് പറയുന്ന ഗ്രഹം യോഗകാരകനാകാം, ലഗ്നാധിപനാകാം, മറ്റ് ഏതെങ്കിലും ഉച്ചനായിട്ട് നിൽക്കാം. എങ്ങനെയൊക്കെ ആണെങ്കിലും ശനിക്കൊരു കാരകത്വമുണ്ട്, രോഗം. അപ്പൊ അവിടെ ഒരു രോഗം ഓവത്തിന്റെ ഡെവലപ്മെന്റ്സിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് ഉണ്ടാക്കിയേക്കാം എന്നൊരു ചിന്ത കൊടുക്കാം. അതേപോലെ മനസ്സിന്റെ ഭാവവും കൂടിയാണ് അഞ്ച്, മനസ്സിന്റെ കാരകനും കൂടിയാണ് ചന്ദ്രൻ. അപ്പൊ ആ മനസ്സിനും ഒരു വൈബ്രേഷൻ കൊടുക്കാൻ യോഗം ഉള്ള ജാതകം കൂടിയാണ്. അപ്പൊ ചന്ദ്രന് ശനി യോഗം വന്നിട്ട് കേസരി യോഗം വന്നത് കൊണ്ട് ഇത് വരാതിരിക്കാൻ സാധ്യതയില്ല എന്ന് കൂടി നമുക്ക് ചിന്തിക്കണം. ചില യോഗങ്ങൾ രക്ഷപ്പെടുത്തും, ചില യോഗങ്ങൾ ബുദ്ധിമുട്ടിക്കും. ഇവിടെ എന്ത് സംഭവിച്ചു? ആ ചന്ദ്രനും വ്യാഴത്തിനും ശനി മാത്രമല്ല ചൊവ്വയുടെ ദൃഷ്ടിയും കൂടി വന്നു. ചൊവ്വ ശനി ബന്ധം വന്നിരിക്കുകയാണ്. പക്ഷെ വിദ്യാഭ്യാസപരമായിട്ട് വളരെ ഉയർച്ചയുണ്ടായി. കാരണം വ്യാഴം രണ്ടാം ഭാവാധിപൻ ബലവാനാണ്, വിദ്യകാരകനും ബലവാനാണ്. അതുകൊണ്ട് അതിൻ്റെ ഉയർച്ചയുണ്ട്. സർക്കാർ സർവീസിൽ ജോലി കിട്ടി. പക്ഷെ ദാമ്പത്യ ബന്ധവും സന്താന അനുഭവക്കുറവും ഉണ്ടായി. ഇതാണ് ഈ രണ്ട് ഗ്രഹനിലകളും നമ്മൾ പരിശോധിക്കുമ്പം ഒരാൾ എക്സൈസിലെ എസ് ഐ ആണ്, ഒരാൾ ഗവൺമെൻറ് സർവീസിലെ ഫാർമ ഹോസ്പിറ്റലിലെ ഫാർമസിസ്റ്റാണ്. വൈദ്യബന്ധം അവിടെ വന്നിട്ടുണ്ട്. ആറ് എട്ട് പത്ത് പന്ത്രണ്ട് ഭാവങ്ങളുമായിട്ട് വ്യാഴത്തിന് ബന്ധം വന്ന ആ വൈദ്യമേഖല പറയാം. അങ്ങനെ ഒരു ബന്ധം അവിടെ വന്നിട്ടുണ്ട്. ആറാം ഭാവത്തിലേക്ക് വ്യാഴം നോക്കുന്നു, അഷ്ടമ ഭാവത്തിലേക്ക് നോക്കുന്നു, പത്താം ഭാവാധിപന്റെ രാശി പത്താം ഭാവത്തിലേക്ക് വ്യാഴം നോക്കുന്നു, പത്താം ഭാവാധിപനെ നോക്കുന്നു, പന്ത്രണ്ടാം ഭാവാധിപനെ ദൃഷ്ടി ചെയ്യുന്നു. ഇങ്ങനെ ഒരു ബന്ധം വന്നു എങ്കിലും പക്ഷേ ചില ചില കുറവുകളും അവിടെ വന്നു എന്നുള്ളത് ശ്രദ്ധിക്കാൻ കൂടിയാണ് ഈ ഒരു അവസരത്തിൽ ഞാൻ ഈ ദമ്പതിമാരുടെ Grahanila ഇവിടെ അവതരിപ്പിച്ചത്.
ശാസ്ത്രീയമായ ജ്യോതിഷ പഠനം സർട്ടിഫിക്കറ്റ് കോഴ്സ് രജിസ്ട്രേഷൻ ആരംഭിച്ചു. ജ്യോതിഷത്തിൻ്റെ അടിസ്ഥാനം മുതൽ പഠനം, ഭാവചിന്തനം, മുഹൂർത്തം, പൊരുത്തം തുടങ്ങി ജ്യോതിഷ സംബന്ധമായ എല്ലാ വിഷയങ്ങളും. ക്ലാസുകൾ ഗൂഗിൾ മീറ്റ് വഴി. വിശദ വിവരങ്ങൾക്ക് ശ്രീ തൃക്കാർത്തിക ജ്യോതിഷ ഗവേഷണ പഠന കേന്ദ്രം, Stadium Building, room number eighteen, Kollam one. Nine eight four six seven one zero seven zero two എന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക.